മക്കൾസ്, good morning, good morning. സ്കൂളിൽ പോണ്ടേ? എണീച്ചോളൂ. സ്കൂളിൽ പോണ്ടേ അൻഷു? അമീമ സ്കൂൾ ലീവാണ്. അപ്പം എന്നാ തുറക്കുന്നത്?
August September.
August സെപ്റ്റംബറിലോ? അപ്പം ഒക്ടോബർ നവംബറിലോ? അതില്ല,
അത് പാർക്കിലാണ്.
പാർക്കിലോ? ആമി പാർക്കിലപ്പോ? അമ്മ ഉണ്ടോ പാർക്കില്? ഇല്ല.
ഉണ്ട്,
പിന്നെ എൻ്റെ കൂടെ ആരാ?
എല്ലാരും ഉണ്ട്.
അൻഷുകൂട്ടാ, ഞാൻ ഒന്ന് കടിച്ചു മുത്തി തിന്നട്ടെ.
അമ്മ പോയിട്ട് വെള്ളം വന്നിട്ട്
അമ്മ കുളിച്ചു, വെള്ളം അമ്മ മുക്കി. ഓണം കഴിഞ്ഞ പിറ്റേ ദിവസം.
നാളെയോ? നാളെ വീട്ടിലാണ്.
നാളെ ഓണം. പിറ്റിയോ? നമ്മളെ എവിടുന്ന് വരിക? നമ്മള് നേരത്തെ പാർക്കിലിരുന്ന്.
ഇന്നലെ എന്ത് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്താ, ഇപ്പോഴത്തെ ഡ്രസ്സ് നോക്ക്,
അൻഷുത മഷിയാക്കി ചോക്ക് മൊത്തത്തില്.
അതിലൊക്കെ മഷിയായില്ലേ? അച്ഛൻ്റെ എൻ്റെ ഡ്രസ്സിലും മഷിയാക്കി. ചിരിക്കുന്ന കണ്ടോ എന്നിട്ട്? കണ്ടാ,
നീക്കടാ കള്ളച്ചക്ക.
എൻ്റെ ഡ്രസ്സ് ഇട്ട് നടന്ന് അതിൽ മൊത്തം മഷിയാക്കി.
എന്നിട്ട് മഷിയായപ്പോ മെല്ലെ തയ്ച്ചിട്ട്
അപ്പൊ ഗുഡ് മോർണിംഗ്.
വീഡിയോ എടുക്കണ്ടായിരുന്നോ? Good morning.
Good morning. Good morning.
ഞങ്ങളെ പേഴ്സണൽ ക്യാമറാമാനാണ് അൻഷു.
ഇതേപോലെയുള്ള സമയങ്ങളിൽ ക്യാമറ വർക്ക് ചെയ്യും അൻഷുവിന്റെ.
അല്ല, അനുഷല്ല, ഞാൻ.
ആ
ആ, അവിടെ നിന്ന് എൻ്റെ ഫോൺ എടുത്തിട്ടും എടുക്കാറുണ്ട് ഒരാള്. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. ശരത്തേട്ടന് ചുമ മാറുന്നില്ല, അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞ് നേരെ മരുന്നും വാങ്ങി വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു.
Thank you.
ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയാണ്.
ആ അൻഷു ചെവി പൊത്തിക്കോ, ചെവി പൊത്തിക്കോ. ആമി പറയണൊന്നും നമ്മൾ കേൾക്കില്ല.
ആര് ശശി?
മിണ്ടണം.
ഗ്ലാസ് ഒക്കെയോ? ഗ്ലാസ്, വാച്ച്, ബെല്ലരിയോ കപ്പിച്ചീനോ. ആ ആ ആ ആരാ നല്ല ഈണത്തിൽ പാടണേ
Ballerina.
ആദ്യം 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 അൻഷു നല്ല വെളിച്ചത്തിലെടുക്കും.
നോക്കട്ടെ. ഓക്കെ,
എന്താ വേണ്ടത്?
ബല്ലേരിയോ കാപ്പച്ചീനോ.
ബലരി ആദ്യം തുങ്കം സഹോരാവണം.
ആ ഓക്കെ ഓക്കെ.
നീ എങ്ങനെ പാട്. ആ,
Din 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 du ma din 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 du li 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 la li la okra le lo okala ballerina ballerina ah bu bu patapim tra le lo tra la bu bu patapim tra le lo tra cappuccino assassino li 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 la li la li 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 la li la okra le lo okala ballerina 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 la.
ഞാൻ ആമിക്കുട്ടി ചെയറിലിരുന്നിട്ട്.
കമോൺ. ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നത് ആമി.
യെസ്.
ആ അതേ ത്രലല്ലോ
ആ
ആ,
ത്രലാണ്
ഓക്കെ
ഓക്കെ.
അല്ല ബ്ര ബ്ര പട്ടപ്പീനാണ്.
ആ, ബ്ര പട്ടത്തിന്.
ഓക്കെ,
ബ്ര ബ്ര പട്ടപ്പീൻ ത്രലല്ലേലോ ത്രല്ല ബ്ര ബ്ര പട്ടപ്പീൻ ത്രലല്ലേലോ ത്രല്ല cappuccino assassino li li la li la li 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 la li la orcalelo orcala ballerina cappuccina especi silora silmancini banani bombomini boshin tripi tropi trappi tripa ho ho la li la tum tum sagar ta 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 sagar din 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 dum ama din din dum li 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 la li la orcalelo orcala ballerina cappuccino piscina sinora sinbansini banan bombombini busini tripi trapi trapi tripa oh la li la. Thank you.
welcome. ഇന്ന് ലീവാണെങ്കിലും എനിക്ക് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യായിരുന്നു ഞാൻ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുണ്ട് അൻഷു ആമയും വന്നിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് പോവാ, ഈ വെക്കേഷൻ്റെ സമയത്ത് എങ്ങോട്ടും പോയിട്ടില്ല, പുറത്ത് പോയിട്ടില്ല, ഞങ്ങളെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശരി, ഞങ്ങൾ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒന്ന് ജസ്റ്റ് അവർക്കൊക്കെ ഒന്ന് രസമായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള പാർക്കിലേക്കാണ് പോകുന്നത്. നമ്മളെ riverworld ഉണ്ടല്ലോ, ഫറോക്ക് പാലത്തിൻ്റെ താഴെയായിട്ടുള്ള റിവർ വേൾഡിലേക്കാണ് പോകുന്നത്. രാത്രി നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. ഞങ്ങൾ അവിടെ എത്തിയതും ടിക്കറ്റ് എടുത്തതും പിന്നെ അവരെ കാണാനില്ല. എല്ലാവരും ഓരോ സ്ഥലത്തേക്ക് ഓടിക്കയറി കേട്ടോ. ആമീനെയൊക്കെ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ നോക്കി കണ്ടുപിടിക്കായിരുന്നേന്. ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അതാ കയറി പോകുന്നത് കണ്ടോ. അപ്പം ചില കുട്ടികൾ പോകുമ്പോൾ ആമീനെ തട്ടിയിടുന്നുണ്ട്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇവർക്ക് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ കുറവാണ്. ഇപ്പം നമുക്കാണെങ്കിൽ തിയേറ്ററിലും അതുപോലെ ബീച്ചിലൊക്കെ പോയാൽ പിന്നെയും ഓക്കെയാണ്. പക്ഷേ ഈ പിള്ളേർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കുറവാണ്. ആകെ ഇപ്പോൾ ഇവിടെ മാത്രമേ ഞങ്ങൾ ഈ ഒരു പ്രദേശത്ത് കണ്ടിട്ടുള്ളൂ.
ആ, ഒരു മിനിറ്റ്.
ടിക്കറ്റ് കോംബോ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും 4 റൈഡിൽ കയറാമെന്നായിരുന്നു. പിന്നെ അതിന് പുറമെ നമ്മൾ കയറുന്ന റൈഡിന് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പം രണ്ടാളും കൂടി പ്ലെയിനിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞു ഇതിൽ കയറുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തല ചുറ്റും, അപ്പോൾ എപ്പോഴാണ് മതിയാവുമ്പോൾ പറയണമെന്ന്. പക്ഷെ മതിയായി എന്നുള്ള വാക്ക് രണ്ടാളും ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഇവർ ഇറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ വണ്ടി നിർത്തിച്ചിട്ട് അവരെ രണ്ടാളെ ഇറക്കി വിടാനാണ് ഞങ്ങൾ പറഞ്ഞത്. വേറെ റൈഡിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയി.
അതിനേക്കാളും നല്ലത് വെള്ളത്തിൽ കളിച്ച കുറച്ചു നേരം.
അല്ലല്ല, ഹലോ, വെള്ളത്തിൽ കയറാ ആദ്യം.
മീനമ്മ മീന.
മീനുണ്ടോ?
ആ സൂപ്പർ, കേറട്ടെ. ഗുഡ്, അതന്നെ ഗുഡ്,
Yes Anshu, super.
അതന്നെ.
Yes, കേറിക്കോ കേറിക്കോ കേറിക്കോ, മറ്റേ കാല് വെക്കി.
ആ കാല് മറ്റേ കാല് വെക്കി, മറ്റേ കാലം അവിടെ വെക്കി, ആ കാല് വെക്ക്. അതന്നെ അതന്നെ, എന്നിട്ട് കേറ്.
ആ അതന്നെ. Yes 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 yes.
Yes, ആ
ആ, ഇനി അതിന് ചോട്ട്, മറ്റേ ചോട്ട്. യെസ്, ഇനി മുകളിലേക്ക് പോട്ടെ അൻഷു, പോട്ടെ പോട്ടെ പോട്ടെ.
കേറ് കേറ്. അൻഷു ഇവിടെ ഓക്കെ,
അൻഷു ഒന്നിറക്കോന്ന്.
കുഴപ്പമില്ലടാ. ഇപ്പൊ നല്ല സുഖമില്ലേ ഇമ്മല് തൂങ്ങി കിടക്കാന്? കണ്ടോ, നല്ല സുഖമില്ലേ? അതാ കണ്ടോ, ഇത്രേ ഉള്ളൂ. അതന്നെ. പാമ്പിന്റെ കഥ എന്താ?
അത് സെപ്പറേറ്റാ,
ഹലോ, അതിന് പൈസ ഓൾറെഡി കൊടുത്തു കേട്ടോ.
അത് ചെറിയ കുട്ടികൾക്കുള്ളതാ.
അഞ്ചു ചെറിയ കുട്ടികളാ. ഈ ബേബിയാ?
ഹലോ.
എന്നാ അപ്പുറത്ത് പോ. അയ്യോ
<laughs>
ആമീൻ്റെ കൂടെ കുറച്ച് നേരം അവിടുന്ന് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ഏറ്റവും ടോപ്പിലുള്ള കാർ റേസിങ്ങിൻ്റെ അവിടെ ഹാളിലേക്ക് വന്നേ. ഏറ്റവും ടോപ്പിലേക്ക് ആ സ്റ്റെപ്പൊക്കെ കയറി എത്തിയപ്പോഴേക്കും ഞാനാകെ ടയർഡായിപ്പോയി കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നേ.
എല്ലാം കൂടി ഇങ്ങനെ തിരിക്കല്ലേ, വെറുതെ തിരിക്കല്ലേ.
ശരിക്കും ഒരു കാറ് ഓടിക്കുന്ന ഫീൽ തന്നെയായിരുന്നു അൻഷുവിനുണ്ടായിരുന്നത്. ആക്സിലേറ്റർ കാലിൽ ചവിട്ടാനും പിന്നെ അതേപോലെ ബ്രേക്ക് പിടിക്കാനൊക്കെ ചെയ്യുമ്പോൾ ആദ്യം മൂപ്പനൊന്ന് തപ്പി കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ശരത്തേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പം പിന്നെ റെഡി ആയിട്ടോ. അപ്പോൾ ആമി അവിടെ ബോറടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ബോറടിക്കുന്നേ, എനിക്ക് വേറെ എന്തെങ്കിലും കയറണേന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ശരി എന്നാ ആമീനെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി. അപ്പം അവിടുന്ന് മുകളിൽ നിന്നുള്ള ടോപ്പ് വ്യൂ ഭയങ്കര രസമാട്ടോ. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് മക്കളെല്ലാവരും ഇങ്ങനെ കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഏട്ടൻ കാറിൽ കയറിയതുകൊണ്ട് എനിക്ക് ബോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നേരെ താഴെ ഇറങ്ങിയപ്പം ബോട്ടിലേക്കാണ് ആൾ ഓടിക്കയറിയത്. ഓടിക്കാനൊന്നും അറിഞ്ഞിട്ടല്ല, എങ്കിലും വെറുതെ തുഴയുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി മുട്ടുന്നുണ്ട്, എങ്കിലും കൈ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുഴഞ്ഞു നോക്കുന്നുണ്ട്, ബോട്ട് കൈകൊണ്ട് പിടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഒഴുക്കിനനുസരിച്ച് തുഴയുക, അതായിരുന്നു കേട്ടോ മുപ്പത്തി ചെയ്തത് ആദ്യം. പിന്നെയാണ് ഒരു ഐഡിയ കിട്ടിയത് എങ്ങനെ തുഴയണം എന്നുള്ളത്. ബാക്കിയുള്ളവരതൊക്കെ നോക്കുന്നുണ്ട്, നോക്കി മനസ്സിലാക്കിയപ്പോൾ ഐഡിയ കിട്ടിയപ്പം പിന്നെ തുഴയാൻ തുടങ്ങി. വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കൂടെ ഓടിച്ചവരൊക്കെ പോയി കഴിഞ്ഞപ്പം ആൾക്ക് മടുത്തു. പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് മതി, ഞാൻ തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ തിരിച്ചു വരാനുള്ള ഒരു വഴി അറിയുന്നില്ല, എങ്ങനെ എടുക്കും, എങ്ങനെ എവിടേക്ക് നിർത്തും എന്നുള്ളത്. അവിടെ ഇറങ്ങി വരട്ടേന്നാ ചോദിച്ചത്. അപ്പം പറഞ്ഞു ഇറങ്ങി വരാൻ പറ്റില്ല, ഇവിടേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുകയാണ്. ഉണ്ട്, അതാണ് ഇങ്ങോട്ട് വരാൻ നോക്കുക. ആൾക്ക് വരാൻ പറ്റുന്നില്ല. ബാക്കിലേക്ക് തിരിക്കി, ആ തിരിക്കി, ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്. ആ അതന്നെ. ആ മതിയായോ? മതിയായി. ഇനി ഇതിലാ കയറണ്ടേ?
ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓടിക്കേറിയത് പ്ലെയിനിലേക്കാണ്. വേറെ ആരുമില്ല ആ പ്ലെയിനിൽ. പക്ഷെ ആമിക്ക് ഒറ്റയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോയിരിക്കുകയായിരുന്നേ. കുറച്ച് നേരം അതിൽ കറങ്ങി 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 പിന്നെയും നിർത്താൻ സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ അവരെ കൊണ്ട് മതി, ഇനി ഓടിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോരായിരുന്നു. അപ്പോഴേക്കും അൻഷു വന്നു കേട്ടോ. കാർ റേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കളിയൊക്കെ കഴിഞ്ഞ് വിശക്കുന്നു എന്നും പറഞ്ഞ് ആമി എന്നെ കൊണ്ട് അവിടെ നിന്ന് ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങി കഴിച്ചിട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വരാമെന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുമ്പോഴാണ് ശരത്തേൻ്റെ ഫ്രണ്ടായിട്ടുള്ള റോഷ്നേനെ കണ്ടുമുട്ടുന്നത് കേട്ടോ. അവരും ഇതുപോലെ മോനെയും കൊണ്ട് വന്നതായിരുന്നേ. ശരത്തേൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് എല്ലാവരെ കുറിച്ചും എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരാളാണ് ഈ റോഷ്ന. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ നമ്മളോട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളത്തെ വിശേഷവുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Tata, bye, thanks for watching.